നമസ്കാരം. യാത്രകളൊക്കെ കൂടുതലായതുകൊണ്ട് തന്നെ പ്രോഗ്രാമുകൾ നേരത്തെ ചെയ്യേണ്ടി വരും. ഓരോ യാത്രകളിലും നമ്മുടെ വേദനിക്കുന്നവർ, സംഘർഷമുള്ളവർ വിളിച്ചു പറയുന്ന കാര്യങ്ങൾ എല്ലാം എനിക്ക് ഓർത്തു വയ്ക്കാൻ കഴിയില്ല. എന്നാലും ചിലത് ഞാനിങ്ങനെ നോട്ട് ചെയ്യും. ഞാനിപ്പോൾ പറയാൻ വന്നൊരു കാര്യം, മനുഷ്യൻ്റെ ദുഃഖങ്ങൾ, മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ദുഃഖങ്ങൾ അനുഭവിക്കാനാണോ? സുഖമെന്ന് പറയാം, എന്നെ ആൾക്കാർ സുഖമാണെന്ന് ചോദിക്കാൻ ഞാൻ പറയാം, സുഖമാവുന്ന അവസ്ഥ വരുന്നതേ ഉള്ളൂ. ജഡാവസ്ഥയിൽ കിടക്കുമ്പോൾ സുഖകരം, ഒന്നും ആലോചിക്കാനും ചിന്തിക്കാനുമില്ല, ചുറ്റും ആരും ഉണ്ടെന്നറിയാനില്ല, ചുറ്റുമുള്ളവർ എന്ത് പറയുന്നു എന്നുള്ളതും ഒന്നും വിഷയമില്ലാത്ത അവസ്ഥയാണ് സുഖകരം എന്നുള്ള അവസ്ഥ. സുഖം, സുഖകരം. ഞാനത് പറയാണ്ടി വരുന്ന ഒരു കാര്യം, ഒരേ വിഷയം തന്നെ പലരും വിളിച്ചു പറയുന്നുണ്ട്, സർപ്പങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിലൊന്ന്, ഒന്നുമില്ലായ്മയിൽ നിന്ന് പ്രണയിച്ച് സമ്പത്തുണ്ടാക്കി, പ്രണയിച്ചല്ല സമ്പത്തുണ്ടാക്കിയത്, പരസ്പരം ഇഷ്ടം തോന്നി. അയാൾ ITIയിൽ പഠിപ്പിക്കുന്ന ഒരാളാണ്. ITIയിൽ ജോലി പഠിച്ച് ജോലിയൊക്കെ കിട്ടി. ഇദ്ദേഹം ഇതെല്ലാം ഉപേക്ഷിച്ച് ഇദ്ദേഹം ഒരാൾ വിദേശത്ത് കൊണ്ടുപോയി. ഇദ്ദേഹത്തിന് കുറേ പണമുണ്ടാക്കി. അപ്പോൾ ഇദ്ദേഹം ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. അവിടെ ഇരുന്ന് ഇഷ്ടം പോലെ സമ്പത്തുണ്ടാക്കി. അപ്പോൾ സന്താനങ്ങൾ ഇല്ലാതായി. അപ്പോൾ പിന്നെ സന്താനങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള പ്രാർത്ഥനകളും പൂജയൊക്കെ ചെയ്തെങ്കിലും പരിഹാരമില്ലാതെ വന്നപ്പോൾ ശാസ്ത്രത്തെ സമീപിച്ചു. നമ്മളെ ബീജങ്ങൾ കടം മേടി ഈ ഗർഭപാത്രത്തിലേക്ക് കടത്തിവിട്ട് ശാസ്ത്രത്തിൻ്റെ മറ്റൊരു മുഖം, എവിടെയോ ജനിച്ച് എവിടെയോ മരിച്ച് പുനർജനിക്കുന്നവരുടെ ക്രോമസോം കഴിയുള്ള പ്രസവ ഗർഭാശയമായിട്ടുള്ള ഗർഭസംബന്ധമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് പോയി. എന്തായാലും ഈ അമിതമായി സമ്പത്തുണ്ടായപ്പോൾ സഹോദരങ്ങളാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും വേണ്ടപ്പെട്ടവരാണെങ്കിലും ഒക്കെ അവർക്ക് എന്ത് വിഷയമുണ്ടെങ്കിലും കൈകഴിച്ച് ഇവരിൽ നിന്ന് പണം വാങ്ങാവുന്ന അവസ്ഥ, ഇവരില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് മനുഷ്യർ ചേർന്നു. ഇപ്പോൾ ഈ മൊബൈൽ ഫോൺ അങ്ങോട്ട് വിളിക്കാം എന്നുള്ളത് കൊണ്ട് ആ ഫോൺ കൊണ്ട് ഇരിക്കപ്രതി ഇല്ലാതായ ഒരു കാലഘട്ടമാണ് ഇവരുടെ. അങ്ങനെയാണ് ഒരാൾ പറഞ്ഞു, ഇദ്ദേഹത്തിന് ഈ പുഴയും പിന്നെ കാടുമൊക്കെ വലിയ ഇഷ്ടമുള്ള ആളാണ്, ഒരു സ്ഥലം വിൽക്കാനായിട്ടുണ്ട്, ആ സ്ഥലം ഒന്ന് മേടിച്ചാൽ കുറഞ്ഞ വിലയ്ക്ക് കിട്ടും. അപ്പോൾ ഒരാൾ വെച്ചിട്ടൊരു വീടാണ്, അയാൾ അവർക്ക് ഇഷ്ടപ്പെട്ടായിട്ട് വെച്ചതാണ്. അപ്പോൾ അവർക്ക് ഈ സ്ഥലം വേണ്ട, അവർ വിട്ട് വയനാട്ടിലോ വേറെ ദൂരത്തേക്കെങ്ങാണ്ട് പോവുകയാണ്. അവർ ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ പടവും കായലിൻ്റെയൊക്കെ പടമൊക്കെ എടുത്തു കൊടുത്തു. ഇവർ ഈ പണം ഈ വീട് മേടിച്ചു. വളരെ ചുരുങ്ങിയ വിലയ്ക്കാണ് മേടിച്ചത്. അപ്പോൾ മേടിച്ച് പാല് കാച്ചാനൊന്നും പറ്റിയില്ല സമയത്തിന്, കാരണം അവിടെ ആയതുകൊണ്ടാണ്. ഈ വീട് മേടിച്ചു കഴിഞ്ഞതിന് ശേഷം സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. കടൽ കടന്നിരിക്കുന്ന ഒരാൾ, ഒന്നുമില്ലായ്മയിൽ നിന്ന് സമ്പത്തുണ്ടാക്കിയ ആൾ, വീട് മേടിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ടാവുന്ന മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തികമായ വിഷയങ്ങൾ, ഇല്ലാത്ത പ്രശ്നങ്ങളെല്ലാം ഇവരിലേക്ക് വരുമ്പോൾ ഒരിക്കലും ഇവർ ഈ വീട് മേടിച്ചതാണ് എന്ന് ഉണ്ടാണെന്ന് അവർ വിശ്വസിച്ചില്ല. ഒരു സന്താനത്തിനെ ഉണ്ടാക്കാനായിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു, അത് പരാജയപ്പെട്ടു. അങ്ങനെ ഇവർ മാനസിക സംഘർഷങ്ങളുടെ പ്രശ്നത്തിലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ബിസിനസ്സിൽ പ്രശ്നം ഉണ്ടാകുന്നു. ഈ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്ന സഹോദരങ്ങളും ബന്ധുക്കളും വേണ്ടപ്പെട്ടവരുമൊക്കെ ഫോൺ വിളികൾ ഇങ്ങനെ കുറഞ്ഞ്, പണം ചോദിച്ചപ്പോൾ കൊടുക്കാതായപ്പോൾ അതിനുള്ള അമർഷപ്പെടുത്തുന്ന വാക്കുകളുമൊക്കെ വന്ന് ഇദ്ദേഹം മാനസികമായി തകരുന്ന സമയത്താണ് എന്നെ വിളിക്കുന്നത്. എന്നെ വിളിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മേടിച്ച വീട് എന്തെങ്കിലും വിഷയമുണ്ടായോ എന്നോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ആ വീടിന് എന്തെങ്കിലും ദോഷമുണ്ടോ? ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ്? നമ്മൾ ഒരു വീട് മേടിക്കുമ്പോൾ, ഇത് മണ്ണ് കൊണ്ടിട്ട വീടാണെങ്കിലും എത്രയോ വീഡിയോകൾ ചെയ്തു, നമുക്കിഷ്ടമുള്ള സ്ഥലത്ത് വീട് വെച്ചാൽ തന്നെ ആ വീട് ന്റെ ഭൂപ്രദേശമൊക്കെ നമുക്കിഷ്ടപ്പെടും. പക്ഷേ ഈ മണ്ണ് എങ്ങനെയായിരുന്നു, ഇതാരുടെ കയ്യിലായിരുന്നു എന്നൊക്കെ ഒന്ന് ചിന്തിക്കേണ്ട സമയമാണ് ഇപ്പോഴുള്ളത്. കാരണം കോൺക്രീറ്റ് കെട്ടിടങ്ങൾ ഈ അടുത്ത കാലത്തൊക്കെ തിരുവനന്തപുരത്തൊരു രാത്രി ഞാൻ നോക്കുമ്പോൾ കുറേ പേര് എൻ്റെ അടുക്കിലേക്ക് വന്നു. അപ്പം ഞാൻ ചോദിച്ചു, കാരണം ആ കേരളത്തിൽ അറിയപ്പെടുന്ന അപ്പാർട്ട്മെൻറ്റുകൾ പണിയുന്ന സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഉള്ളൊരു വലിയ ആളാണ്. അവിടെ കുറേ സുഹൃത്തുക്കൾ എൻ്റെ അടുത്ത് വന്നു. വന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ക്യാൻസർ ബാധ വന്നു എന്നാണ്. ഞാൻ ആളൊന്നും പറയുന്നില്ല. ഇവിടെ ഞാൻ കുറച്ച് നേരം ഞാൻ അവരോട് ചോദിച്ചു, ഇതേ ഇങ്ങനൊരു വീടുണ്ടായിരുന്നു, അദ്ദേഹത്തിന് സമ്പത്തും ഒക്കെ സൗകര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇങ്ങനൊരു വീടുണ്ടായിരുന്നു, ആ വീടിന് ഇത്ര വർഷം പഴക്കമുണ്ടായിരുന്നു, അതിൻ്റെ മുമ്പിലൊരു റോഡുണ്ട്, അതിൻ്റെ മുമ്പിൽ ഇതാ ഇങ്ങനെ ബഹളങ്ങൾ കേൾക്കുന്നൊരു സ്ഥലമുണ്ട്. ഈ സ്ഥലത്തെക്കുറിച്ച് ഈ അവിടെ ഉണ്ടായിരുന്ന ആ പഴയ വീട് മേടിച്ച് ഇടിച്ചു കളഞ്ഞിട്ട് അവിടെ ഒരു 10 നില കെട്ടിടം പൊക്കിയിട്ടുണ്ടോ ഇദ്ദേഹം എന്ന് ചോദിച്ചു. അതെ. അപ്പോൾ ഈ വന്നവർക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ധാരണയില്ല. അതിനകത്ത് പരിചയം ഉണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, സ്വാമി ഇങ്ങനെ എന്തോ ഒരു വിഷയമുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങളതൊന്ന് അന്വേഷിക്കൂ, കാരണം ആ വീടിൻ്റെ അടിവശം, അതിൻ്റെ ആധാരശില, ആ ഇട്ട ശിലയൊക്കെ ഒരു വിഷയമുണ്ട്. ആ കുടുംബക്കാരൊക്കെ തന്നെ അവിടുന്ന് ഇട്ടിട്ട് പോയവരാണ്. ഒരു കിരീടം വയ്ക്കാത്ത രാജാവായിട്ട് ജീവിച്ചവരെന്നരായിരിക്കും ഒരു കാലഘട്ടത്തിൽ. പക്ഷേ ഇപ്പോൾ നിലവിൽ ആ സ്ഥലം കോൺക്രീറ്റൊക്കെ കെട്ടിപ്പൊക്കി വലിയ നിലയിലൊക്കെ ആയി. പക്ഷേ ആരാണോ അവിടെ, അത് ആരുടെ പേരിലാണോ അത് ആധാരം ചെയ്ത് മേടിച്ചത്, ആരാണോ അവിടെ ഈ കെട്ടിടങ്ങൾ കോൺക്രീറ്റുകൾ പറയുന്നത്, അവർക്ക് 100% പിന്നെ ഈ രോഗാവസ്ഥ, എല്ലാവർക്കും രോഗമുണ്ട്. ഇപ്പം എനിക്ക് രോഗമുണ്ട്, നമുക്കെല്ലാവർക്കും രോഗമുണ്ട്. കാരണം ശരീരം എന്ന് പറയുന്നത് രോഗങ്ങൾ കൊണ്ട് നിറഞ്ഞതാണല്ലോ ശരീരം.
ആ രോഗങ്ങൾ ശരീരം, അങ്ങനെയുള്ള ശരീരത്തിലെ മനസ്സാണ് പ്രധാനം. അങ്ങനെ കണ്ടുപിടിച്ചു. ഈ പഴയ ആൾക്കാരുടേതും കണ്ടുപിടിച്ചു. ഇത് ഞാൻ പറഞ്ഞ ഒരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം വിദേശത്തുനിന്ന് വന്ന്, ഞാൻ പറഞ്ഞു നിങ്ങളവിടെ പോയി താമസിച്ചിട്ടുണ്ടോ? ആ, ഞാൻ സ്വാമി ഇങ്ങനെ വന്നിരുന്നു. ആ, എന്നിട്ട് നിങ്ങൾ ഭാര്യയും കൂടെ വന്നിരുന്നു? ആ, ഭാര്യയും കൂടെ വന്നിരുന്നു. പക്ഷേ അവിടെ താമസിക്കാൻ പറ്റില്ല സ്വാമി. രാത്രിയാകുമ്പോൾ സംഭവിക്കുന്നത് കേൾക്കുന്നത്, ഞാനൊന്നും ചെയ്തില്ല. 2-3 കട്ടിലുമൊക്കെ മേടിച്ചിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ മേടിച്ച് ഒരു ഗ്യാസ് കുറ്റിയൊക്കെ മേടിച്ച് ഞങ്ങളവിടെ ജീവിക്കാൻ വേണ്ടി വന്നതല്ല, തിരിച്ചു പോയേ പറ്റുള്ളൂ. പക്ഷേ ഈ വീടിൻ്റെ അന്തരീക്ഷം നല്ല കാറ്റൊക്കെ ഉണ്ട്, കായലാണ്. പക്ഷേ രാത്രിയിൽ ഒരു സ്ത്രീ കരയുന്ന ശബ്ദം കേൾക്കാം. നന്നായിട്ട് കേൾക്കാമോ? നന്നായിട്ട് കേൾക്കാം. എങ്ങനടിച്ച് കരയുകയാണ് അവിടെ. അങ്ങനെ ഒരു സ്ത്രീയെക്കുറിച്ച് വല്ല, അപ്പം ഞാൻ ഈ പ്രമാണത്തിൽ വല്ല വിധവകൾ ഒപ്പിട്ടുണ്ടായിരുന്നു, ഈ പ്രമാണത്തെക്കുറിച്ച് വല്ലതും അറിയാമോ? അതിനെക്കുറിച്ചൊന്നും അവർക്കറിയില്ല. ഈ വീട് എന്ന് മുതലാണോ മേടിച്ചത്? അവരിപ്പോൾ ഇത് കേൾക്കുന്നുണ്ടായിരിക്കും ഞാൻ ഈ പറയുന്നത്. എന്ന് മുതലാണോ മേടിച്ചത് അന്ന് മുതൽ ഈ ഒരു വിഷയമാണ്. എന്താണ് സംഭവം? ഈ കായൽ തീരത്ത് ആരോ കൊന്നിട്ടൊരു സ്ത്രീ, എന്നോ കൊന്നിട്ടൊരു സ്ത്രീ, കൊലപ്പെടുത്തിയ സ്ത്രീ ആയിരിക്കാം. ഇവർ ഈ തീരത്തെ കടിഞ്ഞു, വീടിൻ്റെ ഈ തീരത്തെ കടിഞ്ഞ് അഴുകി ജീർണിച്ചിട്ടുണ്ടോ നമുക്കറിഞ്ഞൂടാ. എന്തായാലും ഈ ശവമെടുത്ത് ആരാണ്ട് ഇവിടെ മറവ് ചെയ്തു ഈ ഭൂമിയിൽ. ആര് മറവ് ചെയ്തു, എങ്ങനെ മറവ്, ഇതൊന്നും നമുക്കറിഞ്ഞൂടാ. ആ മറവ് ചെയ്യപ്പെട്ട സ്ത്രീ എവിടുന്നോ ഒഴുകി വന്ന സ്ഥലമോ ഈ വെള്ളത്താൽ ഈ തീരത്തെ കടിഞ്ഞ സ്ത്രീയാണ്. ഞാനത് കുറച്ച് ചില കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ ശ്രമിച്ചു, കാരണം സബ്ജക്റ്റ് നല്ലതായതുകൊണ്ട്. ഈ കുട്ടി കുഴിച്ചിട്ടു. വേറെ ദഹിപ്പിക്കാൻ നിൽക്കാൻ പറ്റില്ല ആ സ്ഥലത്തിന്. ആ ദഹിപ്പിച്ച സ്ഥലവുമായിട്ട് ചേർന്നാണ് ഈ വീട്. ഈ വീട് മേടിച്ചവർ കുറഞ്ഞ വില കിട്ടിയപ്പോൾ, കുറഞ്ഞ വില കിട്ടിയാണ്, അവിടെ കിട്ടാൻ സാധ്യതയില്ല. ഈ വീട് മേടിക്കുകയും ചെയ്തു. നശിച്ചു പോയി എന്നുള്ളതാണ്. നശിച്ചു പോയി എന്ന് പറഞ്ഞാൽ ഈ വീട് എങ്ങനെ ഈ പേരിൽ നിന്ന് മാറ്റും, ആർക്ക് കൊടുക്കും, ആർക്കും ഇതിനെക്കുറിച്ച് അറിവില്ല. ഒടുവിൽ കേരളത്തിലെ പ്രധാനമായൊരു താന്ത്രിക കുടുംബത്തിൽ ചെന്ന് പറഞ്ഞു ഇങ്ങനൊരു ഇതാണ്. അപ്പോൾ അവർ വന്ന് കുറേ പൂജകളും പരിഹാരങ്ങളൊക്കെ ചെയ്തു. ഈ പൂജ പരിഹാരങ്ങളൊന്നും ഈ പ്രേതമുക്തിക്ക് ചേർന്നതൊന്നുമല്ല. ഈ അടുത്ത കാലത്ത് ഒരു പെൺകുട്ടി എന്നെ വിളിച്ചിരുന്നു. അവരുടെ സഹോദരൻ എന്നെ വിളിച്ചപ്പോൾ തന്നെ ഞാൻ പേരുൾപ്പെടെ ഇതെല്ലാം പറഞ്ഞു കൊടുത്തു. ആ പെൺകുട്ടിയും ഇത് കേൾക്കുന്നുണ്ടാവും. ആക്സിഡൻറ്റിൽ മരിച്ചു. ആക്സിഡൻറ്റിൽ മരിച്ചു കഴിഞ്ഞപ്പോൾ പ്രായമായ അമ്മ, നല്ല സത്യസന്ധരായ മനുഷ്യരാണ്, നമുക്കറിയാം, നമ്മളെ ലക്ഷണം വയ്ക്കുമ്പോൾ ഇവരെങ്ങനെയാണെന്നറിയാം. ഈ അമ്മയും അച്ഛനും രണ്ടുപേർക്കും തളർച്ച, സ്ട്രോക്ക് വരികയാണ്.
ഒരു വശം തളരുവാണ്. മറ്റേ ആരോഗ്യപരമായിട്ടുള്ള ഭയങ്കര ഈ പെൺകുട്ടിക്ക് വിവാഹമോചനം നടക്കുന്നു. ഈ കുട്ടി വളർത്താൻ പ്രയാസപ്പെടും. നല്ല ഉദ്യോഗസ്ഥ, ഞാൻ ഫോണിൽ കൂടെ സംസാരിച്ചിട്ടുള്ളൂ, നല്ല സ്ത്രീയാണ്, നല്ല പെൺകുട്ടിയായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. നമുക്കൊന്നും സഹായിക്കാൻ പറ്റുന്ന എങ്ങനെയാണ് നമ്മൾ ആലോചിക്കുന്നത്? അപ്പോൾ ഇവിടെയുള്ള വലിയ പൂജാരി സിദ്ധാന്തന്മാരെല്ലാം കൂടെ പറഞ്ഞു ഇത് നമുക്കിപ്പോൾ ആവാഹിച്ച്, അവർ കുറേ പേരുകളൊക്കെ പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, പറയാൻ പറ്റില്ല. ഈ ഓജോ ബോർഡുമായിട്ട് കണക്ട് ചെയ്തിട്ട് നിൽക്കുന്നവർ മനുഷ്യൻ്റെ ചില വിഷയങ്ങൾ സംസാരിക്കും. അവർ പ്രേത ലക്ഷണം വരും. ആ ലേറിൽ നിന്ന് വന്നാൽ ഇവർക്ക് ചില ഈ വിശ്വസിക്കുന്ന, ഇപ്പം ഞാൻ ഓജോ ബോർഡുമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരാളാണെങ്കിൽ എനിക്ക് ബന്ധം കിട്ടും. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ വിഷയങ്ങൾ ചോദിക്കുമ്പോൾ മറ്റേ ആൾ വിശ്വസിക്കും. ഇല്ലാത്ത പണം ഉണ്ടാക്കി കൊച്ചിൻ്റെ കഴുത്തിലെങ്ങാണ്ട് കിടന്ന ഒരു ആഭരണം കൊണ്ട് വിൽക്കുകയോ പണയം വയ്ക്കുകയോ ചെയ്തിട്ടൊരു പൂജ നടത്തി. പിന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇത്തരം വിഷയങ്ങൾക്കകത്തൊന്നും പൂജ നടത്തിയതുകൊണ്ട് യാതൊരു പരിഹാരവുമില്ല, പരിഹാരമില്ല. ഇത് നമ്മളെ വിധിയാണ്, അത് അനുഭവിച്ച് തീർക്കാനുള്ളതാണ്. ഇത് അനുഭവിച്ച് തീർക്കേണ്ടി വരുന്നു. എന്ത് ചെയ്യാൻ പറ്റും? ആവാഹിച്ച് മാറ്റാൻ മിടുക്കന്മാരാണെങ്കിൽ ആവാഹിച്ചങ്ങ് മാറ്റിയാൽ പോരെ. അങ്ങനെയൊന്നും ആവാഹിച്ച് വെള്ളിപ്രതിമയിൽ ആവാഹിച്ച് അല്ലെങ്കിൽ അമ്പലത്തിൽ കൊണ്ട് ഇട്ടേക്ക് എന്ന് പറഞ്ഞിട്ട് അതൊന്നും എൻ്റെ അറിവിൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ല. ആകെ മോക്ഷപ്രാപ്തിയുടെ ധൂമാവതി ദേവിയുടെ ഒരു ചടങ്ങുണ്ട്, അതുപോലും പലതും ഫലിക്കുന്നില്ല. അപ്പോൾ ഇത് അനുഭവിച്ച് തീർക്കാനുള്ളതാണ്. അപകടത്തിൽ മരിച്ച മകനെക്കുറിച്ച് ഓർത്തിരിക്കുന്ന അച്ഛനമ്മമാർ മകനെ ഇങ്ങനെ പിടിച്ചു വച്ചിരിക്കുന്നിടത്തോളം സദാ നേരവും മകൻ മകൻ എൻ്റെ മകൻ മരിച്ചു പോയല്ലോ, എൻ്റെ മകനും ഞാനും എൻ്റെ മകനും മകളും കുടുംബവുമായിട്ട് അങ്ങനെ ഒത്തൊരുമിച്ച് ജീവിച്ചതാണല്ലോ, അവനത് സംഭവിച്ചിട്ട് ഈശ്വര എന്തിനാണ് എനിക്ക് എൻ്റെ ഞങ്ങൾക്ക് ഈ ബാക്കിയുള്ള ജീവിതം തന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇത് അനുഭവിക്കാനുള്ള, ഈ ദുഃഖം അനുഭവിക്കാനുള്ളൊരു യോഗം അവിടെ ഉണ്ട്. ഇതിനാവായിച്ച് മാറ്റിയ പോവും. ഈ അച്ഛൻ്റെ അമ്മയുടെ മനസ്സിൽ നിന്ന് പോണ്ടേ? ഈ അച്ഛൻ്റെ മനസ്സ് അമ്മയുടെ മനസ്സിങ്ങനെ നിൽക്കുന്നിടത്തോളം കാലം ഒരു പ്രേതാത്മാവിനെയും നമുക്കിവിടെ എൻ്റെ അറിവാണ് ഞാൻ പറഞ്ഞത്. വലിയ മഹാന്മാരൊക്കെ വന്ന് ഇതൊക്കെ കൊണ്ടുപോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ട്, എനിക്ക് പരിമില്ല, എൻ്റെ അറിവാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഈ ബലികർമ്മങ്ങൾ ഹൈന്ദവ സങ്കല്പങ്ങൾക്കനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്യാം നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട്. അല്ലാതെ ജീവിതത്തിൽ ഒരുപാട് കാലം ആഗ്രഹിച്ച ഒരാൾ, ഒരു പെൺകുട്ടിയായിട്ട് ഇഷ്ടമുണ്ടായിരുന്ന ഒരാൾ, ആ പെൺകുട്ടിയുടെ ഈ അച്ഛനും അമ്മയോടൊപ്പം തന്നെ ആ പെൺകുട്ടിയുടെ പ്രാണനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുവാണെങ്കിൽ ഒരിക്കലും ഇത് പോവില്ല. ഇത് ആ സമയം മരിക്കുന്ന സമയം വരെ ഇത് മനുഷ്യ മനസ്സുകളിൽ ഈ മരിച്ചുപോയ ആളുടെ ബന്ധം നിലനിൽക്കുന്നിടത്തോളം കാലം മോക്ഷപ്രാപ്തിയില്ല. നമ്മൾ മരിച്ചുപോയ അച്ഛനെ ഫോട്ടോ വയ്ക്കുന്നതിനെക്കുറിച്ച് ഞാൻ പറയാം, അതിനകത്ത് വലിയ തർക്കമൊക്കെ ഉണ്ടായി. മരിച്ചുപോയവരുടെ കല്ല് വെച്ച് വിളക്ക് വയ്ക്കുക, മരിച്ചുപോയ അത് ആ സമയം കഴിയുമ്പോൾ എടുത്തോ, അത് ഒഴിവാക്കേണ്ട സമയത്ത് ഒഴിവാക്കണം. മരിച്ചവർ പുനർജനിക്കണ്ടേ?
ഫോട്ടോകൾ വെച്ചിട്ട്, ഈ ഫോട്ടോ പരിപാടിയേ അബദ്ധമാണ്. ഫോട്ടോ വെച്ച് വിളക്ക് കത്തിക്കുക, ദൈവങ്ങളുടെ ഫോട്ടോ പോലും പൂജാമുറിക്കകത്ത് ശിവകാശിയിൽ നിന്ന് അടിച്ചു വരുന്ന പോലെ ദൈവങ്ങളെല്ലാം കൂടെ വരച്ചു വെച്ച് ഇതൊക്കെ ചെയ്യുന്നത് അബദ്ധമാണെന്ന് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നത്. ഞാൻ പല വീടുകളിൽ നിന്ന് അതെടുത്ത് മാറ്റിയിട്ടുണ്ട്. എല്ലാ ദൈവങ്ങളുടെയും പടം ഇങ്ങനെ വെച്ചിട്ട് ഒരു വിളക്കം കത്തിച്ച് പ്രാർത്ഥിച്ചാൽ ദുരിതം തന്നെയാണ് വരിക, അതിനകത്ത് ഒരു സംശയവുമില്ല, ദുരിതമേ വരൂ. ഇത് നമ്മുടെ നിലവിലുള്ള ഒരു കാര്യമാണ്. എന്തായാലും ഇവർ കുറേ പരിഹാരങ്ങളൊക്കെ ചെയ്തു. പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് പറഞ്ഞു ഇനിയിപ്പം വിഷയമൊന്നുമില്ല, ഇനിയിപ്പം എല്ലാം റെഡിയാക്കി എല്ലാം പോയിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ അവർ സന്തോഷം കൊണ്ട് ആൾക്കാരോട് പറഞ്ഞു, ഇതെങ്ങനെയെങ്കിലും വീടൊന്ന് വിറ്റ് തരണം, എത്ര പൈസ കിട്ടിയാലും തന്ന് നമുക്ക് കുഴപ്പമില്ല, ആരെങ്കിലും വാങ്ങിക്കാനുള്ള വന്നാൽ അത് ഉള്ളതാകട്ടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ആ സമയത്ത് കുറച്ച് സ്റ്റുഡൻസ് പഠിക്കാനായിട്ട് ഈ വീട് വാടകയ്ക്ക് എടുത്തു. ഇനിയാണ് അതിൻ്റെ സംഭവപൂരമായിട്ടുള്ളത്. അവർ പറഞ്ഞ് ഭ്രാതവും ഭൂതമൊന്നുമില്ല, ഇതൊക്കെ ചുമ്മാ സ്വാമിമാർ അങ്ങനെയൊക്കെ പറയും, ഇതൊന്നും ഒരു കുഴപ്പമില്ല, ഞങ്ങൾ എടുത്തോളാം എന്ന് പറഞ്ഞ് 4 കുട്ടികൾ പഠനത്തിനായിട്ട് ഇതെടുത്തു. IASൻ്റെ എൻട്രൻസ് പഠിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അവരവിടെ ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് രാത്രി ഗാനമേളയും ഗിത്താറും ഒക്കെ ആയിട്ട് അവർ ജീവിച്ചു. അവർക്ക് ഒരു പ്രശ്നവുമില്ല, ഒരു പ്രോബ്ലമില്ല. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അത് എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ, സ്വാമി പിള്ളേർക്കൊരു പ്രശ്നമില്ല. ഞാൻ പറഞ്ഞു, ആ നന്നായിരിക്കട്ടെ, നമ്മളീ കാര്യം പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഈ കുട്ടികൾ നന്നാ തന്നെ ഇരിക്കട്ടെ, കുട്ടികൾക്ക് ദോഷമൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. ഇപ്പോൾ ദോഷം ഉണ്ടാകണമെന്നല്ലല്ലോ, നമ്മൾ പറയണത് ശരിയാകണമെന്നില്ല, നമ്മൾ പറയുന്നതൊക്കെ തെറ്റിപ്പോട്ടെ. എന്നാൽ ഈ കുട്ടികൾ 3-4 പേര് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ച് സന്തോഷകരമായി ഇവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബാക്കി 3 പേരും പോയി ഒരു പയ്യൻ മാത്രം അവിടെ ഒരു ദിവസം ബാക്കി വന്നു. അമാവാസിയിലുള്ള ഒരു ദിവസം, ഒറ്റ ദിവസം. ഈ പയ്യൻ ഒറ്റയ്ക്ക് കിടന്ന് ഉറങ്ങുമ്പോൾ അടുക്കളയിൽ പാത്രം ചലിക്കുന്ന ശബ്ദം കേൾക്കുന്നു. ഇയാളുടെ ഉള്ളിൽ ഭയം വരുവാണ്. പുള്ളി ഭയന്ന് പോയി. മൊബൈൽ എടുക്കുമ്പോൾ അച്ഛനമ്മമാരുടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഇവിടെ ഇവരെല്ലാവരും വീട്ടിൽ പോയിരിക്കുകയാണ്, ഞാനിങ്ങനെ ഫോണിൽ വിളിക്കാൻ ശ്രമിക്കുമ്പോൾ ഫോണ് പോലും എനിക്ക് കൈ വിറച്ചിട്ട് നിൽക്കാൻ വയ്യ. അപ്പോൾ പറഞ്ഞു, നീ ആരെങ്കിലും ഒന്ന് വിളിക്കുക, ഇല്ലെങ്കിൽ മുറി തുറന്ന് വെളിയിലേക്ക് ഇറങ്ങാൻ പറയും. മുറി തുറന്ന് വെളിയിലേക്ക് ഇറങ്ങാൻ പറയും. ഇവ വാതിൽ തുറക്കാൻ വയ്യ. ഈ കുട്ടി പറയുന്നതാണ്, എൻ്റെ അടുത്ത് വന്നിരുന്നു. അടുത്തത് നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന, ഞാനിപ്പോൾ ഒരു ഹൊറർ സീരിയൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ് തമിഴിൽ, സ്ക്രിപ്റ്റിൻ്റെ വർക്കിലായിരുന്നു. വാതിൽ തുറക്കാൻ ചെല്ലുമ്പോൾ വാതിൽ തുറക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഭയം കൊണ്ട് ഒരു പക്ഷേ അദ്ദേഹത്തിന് ആ വാതിൽ തുറക്കാൻ പറ്റാത്തത് നമുക്ക് വിശ്വസിക്കാം. വാതിൽ തുറക്കാൻ പറ്റുന്നില്ല. തേങ്ങലുകൾ, ആ നേരത്തെ കേട്ട എല്ലാം വായിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞതാണ്, തേങ്ങലുകൾ വീണ്ടും കേൾക്കുന്നു. മൊബൈലിൽ വീട്ടിലോട്ട് വിളിച്ച് പറയാൻ പറ്റുന്നില്ല, മുറിയിൽ നിന്ന് പുറത്തേക്കാൻ പറ്റില്ല, കാലുകൾ ചലിക്കുന്നില്ല എന്നാണ് എന്നോട് പറഞ്ഞത്.
ഞാൻ ആ വീട്ടിൽ പോയി കണ്ടു. എനിക്കൊരു ഇഷ്ടം തോന്നിയോണ്ട് പോയതാണ്. അതിഭീകരമാണോ? എന്തായാലും ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി വാതിൽ തുറക്കുമ്പോൾ ആരുമില്ല. തോന്നിയതാണ്. പോയി കിടന്നുറങ്ങാൻ തുടങ്ങി. ഒരു 3-4 മണിക്കൂർ അർദ്ധമയക്കത്തിലായതിനു ശേഷം ആരോ വാതിലടിക്കുന്ന ശബ്ദം കേട്ട് വാതിൽ തുറന്ന് നോക്കുമ്പോൾ കാണുമ്പോൾ ഒരു കറുത്ത സ്ത്രീ ഒരു കറുത്ത വസ്ത്രം ധരിച്ച് അവിടെ നിൽക്കുന്നതായിട്ട് കണ്ടു എന്നാണ് ഈ കുട്ടി എന്നോട് പറയുന്നത്. സ്വാമി, ഞാൻ മുമ്പിൽ കണ്ടു. ഞാൻ പറയും, ഇത് ജനങ്ങളോട് ഞാൻ DNA ചാനലിലൂടെ പറഞ്ഞാൽ വിശ്വസിക്കും. ഇയാൾ വന്നു നിന്റെ സ്വാമി, ഞാൻ പറയാം, ഞാൻ കണ്ടതാണ്. അവരുടെ മുഖം ഇങ്ങനെയാണ്, ഒരു മൂക്കുത്തിയിട്ടുണ്ട്, നല്ല സോഡാ ഗ്ലാസ് ധരിച്ചിട്ടുണ്ട്. അതൊന്നും എൻ്റെ ലക്ഷണത്തിൽ കണ്ടതല്ല, ആ പയ്യൻ പറഞ്ഞതാണ്. മെൻ്റലി പ്രശ്നം ഉണ്ടായിട്ട് കുട്ടികളവിടുന്ന് മാറി. മെൻ്റലി പ്രശ്നം ഉണ്ടായിട്ട് ട്രീറ്റ്മെൻറ്റ്, ഡിപ്രഷൻ്റെയൊക്കെ മരുന്നായി ആ വിദ്യാഭ്യാസം മുടങ്ങിപ്പോയി. ഞാനീ പറഞ്ഞു വന്നത്, നമ്മളൊരു വീട് മേടിക്കുമ്പോൾ, ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, എന്തെങ്കിലും ഒരു വീട് വില കുറച്ച് കിട്ടുമെന്ന് വിചാരിച്ച് ആരെങ്കിലും ബാങ്കിൽ കൊണ്ടുവച്ച വീട്, സ്വപ്നങ്ങളോടുകൂടി ബാങ്കിൽ കൊണ്ടുവച്ച വീട്, വീടുകാർ ജിപ്റ്റ് ചെയ്തിട്ടേക്കുന്ന വീട് ഒരിക്കലും വാങ്ങരുത്. ജിപ്റ്റ് ചെയ്തിട്ടേക്കുന്ന വീട്, ഒരാൾ സ്വപ്നങ്ങളോടുകൂടി ആഗ്രഹത്തോടു കൂടി ലോണെടുത്ത് വാങ്ങിച്ചു വെച്ച വീട്, ആ വീട് വാങ്ങിക്കുന്ന ഒരാളും രക്ഷപ്പെടില്ല. അത് ഈ കൊണ്ടുവന്ന് പീഡിപ്പിച്ച് വിൽക്കാൻ ഞങ്ങളുടെ ബാങ്ക് മാനേജറുടെ കുടുംബം പോലും മൂന്നാം തലമുറ കൊണ്ട് പോകും. അത് ശാപമാണ്. അവരെ കൊണ്ട് നിവർത്തിയില്ല. ഒരു വീട് വേണമെന്നുള്ള ആഗ്രഹത്തിലല്ലേ വെക്കുന്നത്. നമ്മൾ ഈ ബാങ്കിന് വേണ്ടി ചെയ്താൽ ഇതിൻ്റെ പരിണിത ഫലങ്ങൾ ഞാനിവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ബാങ്ക് മാനേജർമാരും ശ്രദ്ധിക്കുക. അവർ ലോൺ കൊടുക്കും, പൈസ കിട്ടിയില്ലെങ്കിൽ കൊണ്ടൊട്ടിക്കും. ഈ വാങ്ങിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്ലാനിങ്ങിലാണ് ഇത് മേടിക്കുന്നത്. എവിടെങ്കിലും ഒന്ന് മുടങ്ങിയാൽ എല്ലാം പോയി. പിന്നെ 1 രൂപ ലോൺ എടുത്താൽ 25 പൈസയെ മുതലുള്ളൂ, 75 പൈസ ഇൻട്രസ്റ്റാണ്. അത് നമ്മളറിയാനും മനസ്സിലാക്കണ്ട. നമ്മളൊരു വണ്ടിയുടെ ലോൺ എടുത്താൽ പോലും 25 പൈസ, 1 രൂപയാണ് ലോൺ, 75 പൈസ അവരുടെ പലിശയാണ്. എത്ര വർഷം അടച്ചാലും തീരാത്ത ഈ പലിശ കടങ്ങളും ബാങ്കിൻ്റെയൊക്കെ നിലനിൽപ്പായിട്ട് അതുകൊണ്ടായിരിക്കും. എന്തായാലും ഈ സ്ഥലം എവിടെ നിന്നോ ഒഴുകി വന്ന ഒരു ശവം, ആ ശവം ഉണ്ടാക്കിയ ദുരന്തങ്ങൾ. അങ്ങനെ ഈ കുട്ടി മാറി. അപ്പോൾ അവരെന്നോട് സ്വാമി ഇതൊന്ന് ഇടിച്ചു നിരത്താൻ. ഞാൻ പറഞ്ഞു ഇതൊന്നും ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല, കാരണം അവിടെ പ്രേത സാന്നിധ്യം, പ്രേതത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിപ്പോയി. ഈ തൽക്കാലം അത് അങ്ങനെ തന്നെ കിടക്കട്ടെ, നിങ്ങൾ വാടക കൊടുത്തോളൂ. പക്ഷേ ഈ ദുരിതം എങ്ങനെ മാറാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കൊരു സന്താനം പോലും വംശം, ഈ വംശത്തിന് ഈ വീട് അനുഭവിക്കാനുള്ള യോഗമുണ്ടോ എന്നുള്ളതാണ്. ഇനി കൊടികെട്ടിയ വലിയ തന്ത്രമന്ത്രാദികൾ അറിയുന്നവർ വന്ന് ഇതിനെ ആവാഹിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞാലും മോക്ഷപ്രാപ്തിയില്ലാതെ കൊല്ല ചെയ്യപ്പെട്ട വെള്ളത്തിൽ ഒഴുകി വന്ന് അടിഞ്ഞ ശവത്തിൻ്റെ പ്രേതബന്ധം ആ മണ്ണിൽ നിന്നോ ആ വീട്ടിൽ നിന്നോ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. അവരെപ്പോഴാണോ യഥാർത്ഥത്തിൽ മരിക്കേണ്ട സമയം, ആ സമയത്ത് മാത്രമേ പ്രേതമുക്തി ഉണ്ടാകുകയുള്ളൂ. ഇത് വേണമെങ്കിൽ അന്ധവിശ്വാസം, സ്വാമി അന്ധവിശ്വാസം പടർത്തുന്നു എന്ന് പറഞ്ഞ് കുറേ തെറിയൊക്കെ പറയാം. പക്ഷേ ഇതൊന്നും തന്നെ ഭൂമി സംബന്ധമായ വിഷയത്തിലുണ്ടാകുന്ന ദോഷങ്ങൾക്ക് പരിഹാരമാകില്ല. വീട് എന്തെങ്കിലും ഒരു വീട്, എങ്ങനെങ്കിലും ഒരു വീട് മതി എന്ന് വിചാരിച്ച് വല്ലയിടത്തുമൊക്കെ പോയി ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടേക്കണ വീട്. ഞാൻ ഈ അടുത്ത കാലത്തൊരു വീട് പോയി കണ്ടു. നമ്മുടെ വട്ടിയൂർക്കാവിൻ്റെ താഴെയുള്ള വീടാണ്. ഉടമസ്ഥൻ നല്ല ഉടമസ്ഥനാണ്, വളരെ നമസ്കാരം സ്വാമി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വീട് കണ്ടാൽ ഒരാൾ മേടിക്കും. വീടിൻ്റെ സെപ്റ്റി ടാങ്ക് എവിടെയാണ്? ഇതിൻ്റെ അടിയിൽ. ഈ മാന്യനായ സുഹൃത്ത് അത് വാങ്ങിക്കാൻ പറ്റില്ല. നമ്മൾ അഡ്വാൻസ് കൊടുക്കാൻ പോയതാണ്. ഞാൻ ഇറങ്ങിയ ഉടനെ തന്നെ വീടിൻ്റെ എന്നെ കൊണ്ടുപോയവർ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്, സമയം നോക്കണമെന്ന് പറഞ്ഞ് ഞാൻ ടീച്ചറോട് അവിടെ പോയി. ഞാൻ ആ വീടിൻ്റെ നാല് ചുറ്റും നോക്കി. നമ്മൾ പുറകിലോട്ട് നടന്ന് നോക്കിയാൽ ഒരു വീടിൻ്റെ മുമ്പിലോട്ട് ഒരു വീട് നടന്ന് ഒരു നെഗറ്റീവ് എനർജി പാസ് ചെയ്യുന്ന സ്ഥലം എവിടെയുണ്ട്. വളരെ കൃത്യം വാങ്ങിച്ചില്ലെങ്കിൽ നശിച്ചു പോയവർ, സംഗീതമായിട്ടൊക്കെ ബന്ധമുള്ളവരാണ്, നിശ്ചലമായി പോയത്. എവിടെയാണ് ഏറ്റവും, എവിടെയാണോ ഇത് ഈ അശുദ്ധമായിട്ടുള്ള വെള്ളവും ഇത്തരം കാര്യങ്ങളും വിസർജ്യ വസ്തുക്കളും ചെന്ന് കെട്ടി നിൽക്കുന്ന സ്ഥലം, എത്ര മാർബിളിട്ട് മൂടിയാലും ഇതിൻ്റെ അടിയിൽ ഇത് കിടപ്പുണ്ടെങ്കിലും അത് മറികടന്ന് പോയാലും, ഈ ശരിക്കും പറഞ്ഞാൽ ഈ വീട് പണിത് കൊടുക്കുന്നവരുണ്ടല്ലോ, ഒരു മനസ്സാക്ഷിയില്ലാത്ത. ഞാൻ അയാൾ വളരെ സുന്ദരൻ, എവിടെയൊക്കെ ജോലിയുള്ള ഒരു വലിയ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. പുള്ളിയെ എനിക്ക് മനസ്സിലായി, വിറ്റ് ഒരേപോലെ രണ്ട് വീടാണ്, ഈ പൈസ ഉണ്ടാക്കി വിൽക്കുന്ന ആളാണ്. പക്ഷെ സംസാരിക്കുന്ന കേട്ടോ, എനിക്ക് കുറച്ച് പണം കിട്ടിയതുകൊണ്ട് ഞാനിത് വെച്ചെന്നേ ഉള്ളൂ. ഇതുപോലുള്ള ആൾക്കാരെ പറ്റിക്കുന്ന ഇവർക്കൊക്കെ ജീവിതത്തിൻ്റെ അവസാന കാലം വളരെ ബുദ്ധിമുട്ടായിരിക്കും. മനുഷ്യനെ വഞ്ചിക്കുകയും പറ്റിക്കുകയും വിശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്ത് കുറേ പണമൊക്കെ ഉണ്ടാവും. അദ്ദേഹം ISRO VSSലൊക്കെയുള്ള വലിയ ഉദ്യോഗസ്ഥനാണെന്നൊക്കെ പറഞ്ഞത്. പക്ഷേ ഇതുപോലുള്ള അനാവശ്യങ്ങൾ കാണിക്കരുത്. പാവപ്പെട്ട മനുഷ്യർ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാലുണ്ടാകുന്ന അവസ്ഥ, അവർ ചിട്ടിയൊക്കെ പിടിച്ച് കടബാധ്യതകളില്ലാതെ ഇത്തിരി വില ലോണൊക്കെ ഇട്ട് ചെയ്യുമ്പോൾ ഈ പറ്റിപ്പും ചതിയും ഒക്കെ ചെയ്ത് മനുഷ്യൻ ചെയ്താൽ, ബഹുമാനപ്പെട്ട വലിയ സുന്ദരന്മാരായ സാറുമാർ വലിയ ദാനം എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ എനിക്ക് 10 ലക്ഷം രൂപ കിട്ടും, നിങ്ങൾക്ക് ഞാൻ 5 ലക്ഷം രൂപയ്ക്ക് തന്നേക്കാമെന്ന് പറയുന്ന ഈ മനുഷ്യരോടൊക്കെ തന്നെ ഇത്തരം വഞ്ചനകൾ ചെയ്താലുണ്ടാകുന്ന വിപത്തുകൾ കുടുംബത്തിലുണ്ടാകുന്ന ഇതൊക്കെ അനുഭവിക്കാൻ വേണമല്ലോ. ഇപ്പം ഇവരെ മേടിച്ച് കുടുംബത്തിലോട്ടല്ലേ കൊണ്ടുപോകുന്നത്. വലിയ ദോഷങ്ങളുണ്ടാകും. വീടുകൾ ഗൃഹങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ആരെങ്കിലും കോൺട്രാക്ടർമാർ വെച്ച് വീട് വെച്ച് വിൽക്കുന്നവരോടും ഞാൻ പറയുവാണ്, നിങ്ങൾ ഇത്തരത്തിലുള്ള ഭയാനകമായ കാര്യങ്ങൾ ചെയ്തൊക്കെ ചതിയാണ് മനുഷ്യനോട് ചെയ്യുന്നത്. അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കുടുംബം നിലനിൽക്കാനായിട്ടും നിങ്ങളുടെ കുടുംബവും വാങ്ങിക്കുന്നവരുടെ കുടുംബവും നിലനിൽക്കാനായിട്ടും ഈശ്വരാധീനവും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകാനായിട്ടും ഒക്കെയുള്ള കാര്യങ്ങൾ വേണം നമ്മൾ ചെയ്യാൻ. ഇല്ലെങ്കിൽ വരുന്ന വിപത്തുകൾ നമ്മൾ മൂന്നാം തലമുറയോടുകൂടി വംശനാശമുണ്ടാകുന്ന അവസ്ഥകളുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഗൃഹങ്ങൾ നമുക്ക് ആവശ്യമാണ്, ഉത്തമമായ ഗൃഹങ്ങൾ ആവശ്യമാണ്. ആ ഗൃഹത്തിനുള്ളിൽ സമാധാനവും ശാന്തിയും ആവശ്യമാണ്. അങ്ങനെയുള്ള എല്ലാവർക്കും ഗൃഹങ്ങൾ ഉണ്ടാകട്ടെ. എല്ലാവർക്കും പലിശയും ഒക്കെ കൂട്ടിയിട്ട് ഇല്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള കടബാധ്യതകളുണ്ടായിട്ടുള്ള വീടുണ്ടാകട്ടെ. അത് നമുക്ക് കൊടുത്തു തീർക്കാൻ പറ്റട്ടെ. എല്ലാവർക്കും സമാധാനവും ശാന്തിയുമായിട്ടുള്ള ഒരു ജീവിതമുണ്ടാകട്ടെ. ഗൃഹങ്ങൾ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ആരെങ്കിലും വെച്ചിട്ട വീടുകൾ ലോണെടുത്ത് വെച്ചിട്ടപ്പോൾ അടക്കാൻ വയ്യാതെ ശാപമുള്ള വീടുകളും നമ്മൾ വാങ്ങാതിരിക്കുക എന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.